Sound the alarm. I'm coming, I'm coming up. We'll have a ball. I'm sweet like a buttercup. You're
Time media-യിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മളൊരു പയ്യനെ, ഇത്തിരി ശരീരം വളർന്നിട്ടുണ്ട്, ശകലം ഒരു ബുദ്ധി ഇതുള്ള ഒരു പയ്യനെ നമ്മളിന്ന് കാണിക്കുകയാണ്. ആ പയ്യനുമായിട്ട് നമ്മൾ സംസാരിക്കുകയാണ്. നല്ല ഒരു പയ്യനാണ്, നമുക്ക് കണ്ട് സംസാരിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. മനുഷ്യന് ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്. നമ്മളെല്ലാം ജീവിതങ്ങൾ ഇതുപോലെ ആക്കിയില്ലല്ലോ എന്നുള്ളൊരു ദുഃഖം നമുക്ക് ഉണ്ടാവണം. നമ്മൾക്ക് തന്ന ഭാഗ്യങ്ങൾ, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ.
എവിടെ പോകണമെന്ന് പറഞ്ഞേ? കടയിലാ? അടുത്തൊരു ജോലി?
ചുമ്മാ ഇരിക്കുന്നു.
ഏ?
ചുമ്മാ, ഒരു പണിയില്ല.
ഒരു പണിയില്ല, ചുമ്മാതെ പോകുന്നു. ആ, അതാ അത് ചോദിക്കാൻ. ഇന്നാൾക്ക് എന്തെടുത്ത പണിക്ക് പോകണമുണ്ടായിരുന്നു. നിന്റെ പട്ടിയുടെ കാര്യം ഒന്നൊരു ദിവസം ഉണ്ടായിരുന്നല്ലേ?
ഓ.
പിന്നെ നിന്നെ കാണാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. ആ, ശരി. അപ്പം നിന്നെ ഞാനിത് വീഡിയോ ചെയ്യാം കേട്ടോ. വീഡിയോ ചെയ്യാം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സഹായം. നിനക്ക് ഇപ്പം എത്ര വയസ്സായി?
500.
ഏ?
2.5.
2.5 വയസ്സാ? നിങ്ങൾ എത്ര പേരുണ്ട്?
വീട്ടിയുണ്ട്.
അഞ്ച് പേരാ? അമ്മേ?
അമ്മ വീട്ടിയുണ്ട്.
ഓൺ വീട്ടിൽ ഉണ്ടോ? അച്ഛനാ?
അച്ഛനും വീട്ടിയുണ്ട്.
അച്ഛനും വീട്ടിൽ ഉണ്ടോ? ആ, അനിയന്മാരുണ്ടോ?
ഒരു അനിയനുണ്ട്.
സഹോദരിയാ?
ഒരു ഉണ്ട്.
സഹോദരി ഉണ്ടോ? എത്ര പേരുണ്ട്?
രണ്ടുപേര്.
രണ്ട് പേരാ? ആ, അപ്പോൾ അവരെവിടെയാണ് താമസിക്കുന്നത്? നിങ്ങൾ എവിടെ താമസിക്കുന്നത്?
അണ്ടി ആഫീസിന്റെ അപ്പുറം.
ഏതണ്ടി ഓഫീസ്?
ഉണ്ട് ഇത്.
ഇവിടുത്തെ അണ്ടി ഓഫീസിന്റെ അവിടെ. ഈ സ്ഥലത്തിന്റെ പേരെന്തരാണ്?
അരാണി.
ഏ?
ഇരണി കോളനി.
തീരെ കിരാണിയാ?
അല്ലേ.
പിന്നെ സ്ഥലത്തിന്റെ പേര്?
ആരാ?
ഈ സ്ഥലത്തിന്റെ പേര്?
ഇറ്റണി കോളനി.
ബൊട്ടാണിക്കൽ അല്ലേ? ആ, അപ്പോൾ ശരി, ഞാൻ പിന്നെ വരുമ്പോഴത്തേക്കേ കാണാം, കണ്ട് സംസാരിക്കാം. അത് അവിടെ നീ പോകുമ്പോഴത്തേക്ക് ചായ കുടിക്കാൻ പൈസ വേണ്ടേ? ഞാൻ ചോദിക്കാം, ചായ കുടിക്കാൻ കേട്ടോ, ചായ കുടിക്കണം കേട്ടോ. ഏ, അപ്പം അതേ ഉള്ളു കേട്ടോ. ആ, എന്തെങ്കിലുമൊക്കെ പറ ഇവർക്ക് എന്തെങ്കിലുമൊക്കെ കേൾക്കട്ടെ.
ഹായ്. മാമ. ഹായ്.
ഹായ്. സന്തോഷമായാ?
ആ.
ഏ, ഇനി നമുക്ക് കാണാം കേട്ടോ. എന്നാൽ ശരി, സലാം. ജനങ്ങളോട് സലാം പറ.
ഇതാ.
ആ, സലാം. ആ, ഇങ്ങോട്ട്. ആ, ശരി, ഓക്കെ. അയ്യോ, പടച്ചോനെ, ഓണാക്കാതെ വെച്ചിരിക്കുന്നത്. അയ്യോ, ഇപ്പോഴാണ് ഓണായത്.
ഉള്ള പരുവത്തിന് പിടിക്കാൻ.
Sound the alarm. I'm coming up, coming up. We'll have a ball. I'm sweet like a buttercup. You're